പാറമട അപകടത്തിൽ മരിച്ച ഒഡീഷ സ്വദേശി അജയ്കുമാറിന്റെ മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ വ്യക്തമാക്കി. കോന്നി പയ്യനാമൺ താഴം വില്ലേജിലെ ചെങ്ങളം പാറമട അപകടത്തിൽ മരിച്ച ഒഡീഷ സ്വദേശി അജയ്കുമാർ റായിയുടെ മൃതദേഹം ചൊവ്വാഴ്ച രാത്രി 8:30-ഓടെ കണ്ടെത്തി. വൈകിട്ട് കൂടുതൽ ആധുനിക ഉപകരണങ്ങൾ എത്തിച്ച് തിരച്ചിൽ ഊർജിതമാക്കുകയായിരുന്നു. ആലപ്പുഴയിൽ നിന്നും 24 മീറ്റർ ലോങ് ബൂം ഹിറ്റാച്ചി, ഹരിപ്പാട് നിന്ന് ഇരുമ്പുവടം, കോട്ടയത്ത് നിന്ന് ഇതിനാവശ്യമായ ഹുക്ക് എന്നിവ ജില്ലാ ഭരണകൂടം സജ്ജമാക്കി. തുടർന്നുള്ള തിരച്ചിലിൽ മൃതദേഹം കിട്ടുകയായിരുന്നു. അഗ്നിസുരക്ഷാ സേനയുടെ മൂന്നംഗങ്ങൾ വടമുപയോഗിച്ച് 20 മീറ്ററോളം താഴെയിറങ്ങി അപകടത്തിൽപ്പെട്ട ഹിറ്റാച്ചിയിൽ നിന്നും രാത്രി 9 മണിയോടെ മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
അതെ, നമ്മൾ വൈകി എന്ന് പറഞ്ഞാലും നമ്മൾ ഇന്നലെ കണ്ടതാണ്. അത് നിന്ന സ്ഥലത്ത്, നമ്മൾ റെസ്ക്യൂവിന് വേണ്ടി നിന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ ഇത്തവണ നമ്മൾ രാവിലെ തുടങ്ങുമ്പോൾ ഞാൻ ഇൻസ്ട്രക്ഷൻ ഫയർഫോഴ്സിന് കൊടുത്തതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഈ ബോഡി റിക്കവർ ചെയ്തിട്ടേ പോവുകയുള്ളൂ. അത് ഒന്ന്. പക്ഷേ മിനിമം അല്ല, ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടാവാതെ റിക്കവർ ചെയ്യാനാണ്. അപ്പോൾ തുടക്കത്തിൽ ഫയർഫോഴ്സ് ഇറങ്ങി പരിശോധിച്ചെങ്കിലും നിങ്ങൾ കണ്ടതാണ്, വീണ്ടും മണ്ണിടിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെൻറ്റ്, അവരെ ഇറക്കിക്കൊണ്ടുള്ളൊരു ഒരു ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഒരു ചെറിയ കാലതാമസം വന്നു എന്ന് പറയാൻ പറ്റില്ല. Because ഞാൻ രാവിലെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റാച്ചി. അത് വേറെ എങ്ങും ഇല്ല. പിന്നെ ഉള്ളത് എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും നിയറസ്റ്റ് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ കളക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത്, അതിനുശേഷം എൻഎച്ചുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ട്രെയിലറും ആ ഹിറ്റാച്ചിയും നമ്മൾ എത്തിച്ചത്. അവർ ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെട്ടിട്ട് പോലീസ് എസ്കോട്ടോടുകൂടിയാണ് വന്നത്. എന്നിട്ട് പോലും എത്തുമ്പോഴത്തേന് 6 മണി കഴിഞ്ഞു. അത്രയും ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ 6 മണിയോടുകൂടിയാണ് അവർക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ അവർ വളരെ വലിയൊരു സർവീസാണ് നമുക്ക് തന്നത്. അവർ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തു.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ, എഡിഎം ബി ജ്യോതി, ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടർ ആർ രാജലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് നേതൃത്വം നൽകിയിരുന്നു. പ്രതികൂല കാലാവസ്ഥയും പാറ അടർന്നു വീഴുന്ന അപകടകരമായ സാഹചര്യത്തെയും അതിജീവിച്ചായിരുന്നു തിരച്ചിൽ നടന്നത്. രാത്രി 7-ന് ആരംഭിച്ച തിരച്ചിൽ ഒന്നര മണിക്കൂറാണ് നീണ്ടുനിന്നത്. രാത്രിയിലെ തിരച്ചിലിന് അഗ്നിസുരക്ഷാ സേന അസ്കാ ലൈറ്റും സജ്ജമാക്കിയിരുന്നു. തിങ്കളാഴ്ച അപകടമുണ്ടായ ഉടൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. തുടർന്നുള്ള തിരച്ചിലിൽ ബീഹാർ സ്വദേശി മഹാദേവ് പ്രധാന്റെ മൃതദേഹം കണ്ടെത്തി. ദേശീയ ദുരന്ത നിവാരണ സേന നാലാം ബറ്റാലിയൻ ടീം കമാൻഡർ സഞ്ജയ് സിംഗ് മൽസുനയുടെ നേതൃത്വത്തിൽ 27 അംഗ സംഘം തിങ്കളാഴ്ച തന്നെ അപകട സ്ഥലത്തെത്തിയിരുന്നു. Regional fire officer A R Arunkumar അഗ്നിസുരക്ഷാ പ്രവർത്തനം ഏകോപിപ്പിച്ചു. ജില്ലാ ഫയർ ഓഫീസർ പ്രതാപ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ 35 സേനാംഗങ്ങൾ സജീവമായി പങ്കെടുത്തു. തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നായി 20 പേർ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ ഭാഗമായിരുന്നു. കോന്നി ഡിവൈഎസ്പി ജി അജയ്നാഥിന്റെ നേതൃത്വത്തിൽ 35 പേരടങ്ങിയ പോലീസ് സംഘം സുരക്ഷയ്ക്കുണ്ടായിരുന്നു. റവന്യൂ, കെഎസ്ഇബി, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സും സന്നിഹിതരായിരുന്നു. News bureau, Pathanamthitta.